നമ്മുടെ ഫിഫ്ത്ത് മൊഡ്യൂളായ കോംപ്ലെക്സ് അനാലിസിസിന്റെ കണ്ടിന്യൂഷൻ ആണ് നോക്കാനായിട്ട് പോകുന്നത്. സോ നമ്മൾ പ്രീവിയസ് ക്ലാസ്സസിൽ എന്താണ് കോംപ്ലെക്സ് നമ്പർ സിസ്റ്റം എന്ന് പറയുന്നത്, എന്താണ് അനലിറ്റിക്കൽ ഫംഗ്ഷൻ, എന്താണ് ഹാർമോണിക് ഫംഗ്ഷൻ എന്താണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പവർ സീരീസിനെ പറ്റിയാണ്. ഓക്കെ, സോ കോംപ്ലെക്സ് അനാലിസിസിലെ one of the important series ആണ് പവർ സീരീസ് എന്ന് പറയുന്നത്. സോ പവർ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫോമിൽ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന സീരീസിനെയാണ് നമ്മൾ പവർ സീരീസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അതായത് എന്താണ്? Sigma n is equal to 0 to infinity a n z minus z zero raise to n എന്നുള്ളത് ഈ ഒരു ഫോമിൽ നമ്മൾ ഇവിടെ എന്നിന്റെ വാല്യൂ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കൊടുക്കാം. സീറോ ടു ഇൻഫിനിറ്റി വരെയുള്ള ഏത് നമ്പേഴ്സ് വേണമെങ്കിലും നമുക്കിവിടെ എന്നിന്റെ വാല്യൂ ആയിട്ട് പൊക്കോണ്ടേയിരിക്കും. സോ നമുക്ക് അങ്ങനെ മാറി മാറി ഈ ഒരു ഫോമിൽ വരുന്ന, ഈ ഒരു ഫോർമാറ്റിൽ വരുന്ന സീരീസിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? Power series. Series എന്താ, സീക്വൻസ് എന്താ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ ഫോർത്ത് മൊഡ്യൂളിൽ. സോ എന്താണ് ഈ ഒരു രീതിയിൽ ഈ ഒരു ഫോർമാറ്റിൽ വരുന്ന സീരീസിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പവർ സീരീസ് എന്ന് വിളിക്കുന്നത്. ഇവിടുത്തെ കമ്പോണന്റ്സിനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ആരൊക്കെയാന്ന് നോക്കാം അല്ലെ? അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ ഒരു എ എൻ ഉണ്ടല്ലേ? നമ്മുടെ ഇക്വേഷൻ എങ്ങനെയാ വന്നേക്കുന്നത്? Sigma n is equal to 0 to infinity a n into z minus z zero the whole raise to n എന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത് അല്ലേ? ഇവിടുത്തെ എ എൻ എന്ന് പറയുന്നതിനെ നമ്മൾ കോംപ്ലക്സ് കോഎഫിഷ്യന്റ് എന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഇസഡ് ആണല്ലോ ഇപ്പോഴും നമ്മുടെ കോംപ്ലക്സ് നമ്പർ ആയിട്ട് നമ്മൾ എടുക്കാറുള്ളത്. സോ ഇസഡ് നമ്മുടെ കോംപ്ലക്സ് നമ്പർ ആകുമ്പോൾ എ എൻ എന്ന് പറയുന്ന ആരാണ്? കോംപ്ലക്സ് നമ്പറിന്റെ കോഎഫിഷ്യന്റ്. അതുകൊണ്ട് നമ്മൾ എ എൻ എന്തെന്ന് വിളിക്കും? കോംപ്ലക്സ് കോഎഫിഷ്യന്റ് എന്ന് വിളിക്കും. ഇനി ഇസഡ് എന്ന് പറയുന്നത് എന്താണ്? ഒരു കോംപ്ലക്സ് വേരിയബിളും. ആൻഡ് ഈ ഇസഡ് സീറോ എന്ന് പറയുന്നത് നമ്മുടെ പവർ സീരീസിന്റെ സെന്റർ ആയിട്ടായിരിക്കും നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. എന്നിന്റെ വാല്യൂ സീറോ ടു ഇൻഫിനിറ്റി വരെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് പൊക്കോണ്ടേയിരിക്കുന്ന ഒരു ഇതുമാണ്. സോ ഇതാണ് നമ്മുടെ പവർ സീരീസിന്റെ ഒരു റെപ്രസെന്റേഷൻ ഫോം എന്ന് പറയുന്നത്. ഓക്കെ, എങ്ങനെയാണ്? Sigma n is equal to 0 to infinity a into z minus z zero raise to a. N എന്ന് പറയുന്നത് കോംപ്ലക്സിന്റെ കോഎഫിഷ്യന്റും ഇസഡ് എന്ന് പറയുന്ന ഒരു കോംപ്ലക്സ് വേരിയബിൾ ആണ് അല്ലെ? Z is equal to x plus I y എന്ന് പറയുന്ന ഒരു കോംപ്ലക്സ് വേരിയബിൾ ആണ്. ആരെന്ന് പറയുന്നത്? നമ്മുടെ ഇസഡ് എന്ന് പറയുന്ന നമ്പർ. ആൻഡ് ഇസഡ് സീറോ എന്ന് പറയുന്നത് നമ്മുടെ പവർ സീരീസിന്റെ സെന്ററിനെയാണ് നമ്മൾ ഇസഡ് സീറോ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, ഇവിടെ എക്സാമ്പിൾ നോക്കാം കേട്ടോ. ഈ ഒരു ഫോർമാറ്റ് വരുന്ന സീരീസിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? പവർ സീരീസ് എന്ന് വിളിക്കും അല്ലേ? അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ എങ്ങനെ വന്നേക്കുന്നത്? Sigma n is equal to 1 to infinity z raise to n എന്നാണ് കിടക്കുന്നത് അല്ലേ? അപ്പം ഇവിടെ ഇസഡ് റേസ് ടു എൻ എന്നാണ് കിടക്കുന്നത്. ഇവിടെ ഈ എക്സ് മൈനസ് എ എന്ന് എഴുതിയാലും x minus x z, sorry, z minus a എന്ന് എഴുതിയാലും ഇസഡ് മൈനസ് സീറോ എന്ന് ഇസഡ് മൈനസ് ഇസഡ് സീറോ എന്ന് എഴുതിയാലും സെയിം തന്നെയാട്ടോ, സെയിം വാല്യൂ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. സോ ഇവിടെ ഓരോ ഓരോ ടെക്സ്റ്റിലും ഓരോ റെപ്രസെന്റേഷൻ ആയിരിക്കും, എല്ലാം സെയിം തന്നെയാണ്. ഓക്കെ, സോ എന്താണ് നമുക്ക് പറഞ്ഞു വന്നത്? ഇവിടെ ഈ ഒരു ഫോർമാറ്റിൽ വരുമ്പോഴാണ് നമ്മൾ അതിനെ എന്ത് വിളിക്കുന്നത്? പവർ സീരീസ് എന്ന് വിളിക്കുന്നത് അല്ലേ? ഇവിടെ ആദ്യത്തെ എക്സാമ്പിൾ നോക്കി. ഇവിടുത്തെ ആദ്യത്തെ എക്സാമ്പിളിൽ ഇവിടെ ഇസഡ് റേസ് ടു എന്നേ ഉള്ളൂ. കോഎഫിഷ്യന്റ് എന്താ? ഒന്നും തന്നെ ഇവിടെ കൊടുത്തിട്ടില്ല അല്ലെ? അപ്പൊ നമുക്ക് ഇവിടെ എന്ത് പറയാം? ഇവിടെ ഇതൊരു പവർ സീരീസ് ആണ് എപ്പോൾ സീറോ സീറോ ആയിട്ട് റെപ്രസെന്റേഷൻ ആയിട്ട് വന്നേക്കുന്നത്. കാരണം ഇവിടെ എന്താണ്? ഇസഡ് റേസ് ടു എൻ മാത്രമേ ഉള്ളൂ. ഇവിടെ എയുടെ വാല്യൂ എന്താ വന്നേക്കുന്നത്? -0. എന്നോട് coefficient a raise to n a എന്ന് പറയുന്നത് വൺ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതാണ് ഇവിടെ കംപ്ലീറ്റ് ആക്കി നമ്മൾ എഴുതുവാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് ഇത് കിടക്കുന്നത്. Sigma n is equal to 1 to infinity 1 into z minus zero raise to n എന്നുള്ള രീതിയിലാണ്. ഇത് നമുക്ക് കുറച്ചുകൂടെ എന്താ എക്സ്പാൻഡ് ചെയ്ത് എഴുതുവാണെങ്കിൽ ഇങ്ങനെയായിരിക്കും വരുന്നത്. അതിനെ സിംപ്ലിഫൈ ചെയ്ത് എഴുതിയേക്കുന്നതാണ് ഈ ഒരു ഫോർമാറ്റിലേക്ക്. നമുക്ക് എന്ന് പറയുന്നത് ഒരു പവർ സീരീസ് ആണ് എബോട്ട് സീറോ റെപ്രസെന്റേഷനിലേക്ക് വന്നേക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത എന്താണ്? ഇവിടെ കണ്ടോ, ഇവിടെ എന്താ വന്നേക്കുന്നത്? ഇസഡ് മൈനസ് I coefficient ആയിട്ട് ഇവിടെ നമുക്ക് എസ് റേസ് ടു എൻ എന്ന് നമുക്ക് വന്നിട്ടുണ്ട്, ഫൈവ് റേസ് ടു എൻ എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് അകത്ത് എന്താ വന്നേക്കുന്നത്? സെന്റർ പോയിന്റ് ആയി ഇസഡ് സീറോയുടെ വാല്യൂ ഇവിടെ എന്താ വന്നേക്കുന്നത്? ഇസഡ് സീറോ അല്ലെങ്കിൽ എയുടെ വാല്യൂ എന്തായിട്ടാ വന്നേക്കുന്നത്? ഐ ആയിട്ടാ വന്നേക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് പറയാം? ഇതൊരു power series about I. I എന്ന് പറയുന്ന നമ്മുടെ എന്താ കോംപ്ലക്സ് നമ്പർ സിസ്റ്റത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സോ ആ ഒരു അയോട്ട റെപ്രസെന്റ് ചെയ്യുന്ന ഒരു പവർ സീരീസ് ആണ് ഇതെന്ന് നമുക്ക് പറയാം. സോ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എക്സാമ്പിൾ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്ക് പയ്യെ പയ്യെ എന്താ ഇതൊക്കെ മീൻ ചെയ്ത് വന്നേക്കുന്നതെന്ന് ഓക്കെ ആയി വരും കേട്ടോ. സോ ദേ ഒരു എക്സാമ്പിൾ ഉണ്ട്. Sigma n is equal to 0 to infinity z minus 2i by n factorial. ഈ ഒരു രീതിയിലാണ് നമ്മുടെ സീരീസ് കിടക്കുന്നത്. അപ്പൊ ഇവിടുന്ന് എ എന്നും ഇസഡ് സീറോ എന്താ നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ജനറൽ ഫോം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ പഠിച്ചിരുന്നത്? Sigma n is equal to 0 to infinity a n z minus z0 the whole raise to n. ആരാ നമ്മുടെ എ എൻ എന്ന് പറയുന്ന? ഈ z minus z0 raise to എന്നിന്റെ കോഎഫിഷ്യന്റ് ആണ് എ എൻ അല്ലെ? നമ്മുടെ കോംപ്ലെക്സ് വേരിയബിളിന്റെ കോഎഫിഷ്യന്റ്. അപ്പൊ ഇത് ഇത്രയല്ലേ നമ്മുടെ കോംപ്ലെക്സ് വേരിയബിൾ ആയിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നത്? സോ ബാക്കി അവിടെ കിടക്കുന്ന കോഎഫിഷ്യന്റ് ആരാണ്? ന്യൂമറേറ്ററിൽ ഒരു വണ്ണും ഉണ്ട്, ഡിനോമിനേറ്ററിൽ ഒരു എൻ ഫാക്ടോറിയലും ഉണ്ട് അല്ലെ? ഇതാണ് നമ്മുടെ എ എൻ ആയിട്ട് നമ്മൾ എടുക്കുക. ഇതെങ്ങനെ എടുക്കുന്നത് മനസ്സിലാക്കി വെക്കണം, എന്നാലേ നമുക്ക് പ്രോബ്ലംസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. സോ എ എൻ എന്ന് പറയുന്നത് എന്തായിട്ടാണ് വന്നിരിക്കുന്നത്? 1 by n factorial. ഇനി ആരുണ്ട്? ഇസഡ് സീറോ നമുക്ക് ആരാന്ന് എഴുതാം. ഇസഡ് സീറോ എന്ന് പറഞ്ഞാൽ ഇസഡ് മൈനസ് ഇസഡ് സീറോ എന്നാണ് നമ്മൾ കൊടുക്കാറുള്ളത്. എന്ന് പറഞ്ഞാൽ ഇവിടെ ആരായിട്ടാ വന്നേക്കുന്നത്? ഇവിടെ ടു I ആണല്ലേ ആ സ്ഥാനത്ത് കിടക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഇസഡ് സീറോ എന്ന് പറയുന്നത് ഇവിടെ ടു I ആണ്. സോ നമുക്ക് ഇങ്ങനെ ഇത് ഞാനിപ്പോ ജസ്റ്റ് അതിന്റെ കമ്പോണന്റ്സ് ആരൊക്കെയാന്ന് മനസ്സിലാകാൻ വേണ്ടി ഒരു എക്സാമ്പിൾ കൊടുത്തു എന്നേ ഉള്ളൂ. നമ്മുടെ എ എൻ എന്ന് പറയുന്നത് എപ്പോഴും കോഎഫിഷ്യന്റ് ആണെന്ന് ഓർത്തോണം. ചിലപ്പോ എന്താണ് ഇവിടെ ഇപ്പൊ ഇസഡ് മൈനസ് ഇങ്ങനെയൊന്നും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോ 1 by n factorial into ഇവിടെ മുകളിൽ ചിലപ്പോൾ ഇസഡ് റേസ് ടു എൻ എന്ന് മാത്രമായിരിക്കും ഉണ്ടാവും, z raise to n by n factorial. അപ്പൊ ഓർത്തോണം, ഈ ഇസഡ് എന്ന് പറയുന്ന നമ്മുടെ കോംപ്ലക്സ് വേരിയബിളിന്റെ കൂടെ കിടക്കുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ എ എൻ എന്ന് പറയുന്ന കോഎഫിഷ്യന്റ്. സോ ഇവിടെ ഇസഡ് റേസ് ടു എൻ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെ എന്തായിട്ട് എടുക്കണം? കോഎഫിഷ്യന്റ് ആയിട്ട് എടുക്കണം. അപ്പൊ ഇവിടുത്തെ കോഎഫിഷ്യന്റ് ആരാ? 1 by n factorial. So അതിനകത്ത് ഏതാണ് എ എൻ, ഏതാണ് ഇസഡ് സീറോ ഏതാണ് എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നാലേ നമുക്ക് പ്രോബ്ലംസ് ചെയ്യാൻ നേരം നമുക്ക് ഓരോന്നായിട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ, സോ ഇനി നമുക്ക് നമ്മുടെ പവർ സീരീസിൽ മെയിൻലി നമുക്ക് പഠിക്കാനുള്ളത് കൺവേർജൻസ് ആണ്. അതും റേഡിയസ് കൺവേർജൻസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ജസ്റ്റ് നമുക്ക് സാധാ കൺവേർജൻസ് എന്നാൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയേക്കാം, ഇതിന്റെ പ്രോബ്ലം നമുക്ക് ചെയ്യാനായിട്ടില്ല. Okay, so convergence of power series. നമ്മൾ കൺവേർജൻസ് എന്താ, ഡൈവേർജൻസ് എന്താന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഫോർത്ത് മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, സീരീസിന്റെ സീക്വൻസിന്റെ എല്ലാത്തിന്റെ. ഓക്കെ, സോ എന്താണ് ഈ power series converges absolutely at a point z. ഒരു ഇസഡ് എന്ന് പറയുന്നത് ഇപ്പൊ കൺവേർജ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപാട് പോയിന്റ്സിൽ നിന്നും ഒരൊറ്റ പോയിന്റിലേക്ക് ഒന്നു ചേരുന്നതിനല്ലേ നമ്മൾ കൺവേർജൻസ് അല്ലെ കൺവേർജ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ എന്താ പറഞ്ഞ, ഒരു പവർ സീരീസ് എന്താണ് കൺവേർജ് ചെയ്യാണ്. ഇസഡ് എന്ന് പറയുന്ന ഒരു പോയിന്റിലേക്ക് ആബ്സല്യൂട്ട്ലി കൺവേർജ് ചെയ്യുന്നത് എപ്പോഴാണ്? നമ്മുടെ ഈ ഇക്വേഷൻ ഉണ്ടല്ലോ, നമ്മൾ പഠിച്ചു വെച്ചായിരുന്നല്ലോ, പവർ സീരീസിന്റെ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഇക്വേഷൻ ആണല്ലേ. അതെന്തായിരിക്കണം? ലെസ് ദാൻ ഇൻഫിനിറ്റി ആണ്. നമ്മൾ ഈ ഒരു പവർ സീരീസിനെ സോൾവ് ചെയ്തെടുത്തു. സോൾവ് ചെയ്തെടുത്ത നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത് ലെസ് ദാൻ ഇൻഫിനിറ്റി ആണ് എങ്കിൽ നമുക്ക് എന്ത് പറയാം? ആ ഒരു സീരീസ് കൺവേർജ് ചെയ്യുമെന്ന് പറയാം. ഇനി അതല്ല, നമ്മുടെ ഈ ഒരു റിസൾട്ട് നമ്മുടെ റെപ്രസെന്റേഷൻ ആണ് കേട്ടോ. അത് ഇവിടെ മോഡുലസും കൂടെ ഉണ്ട് എക്സ്ട്രാ ആയിട്ട്, അതുകൂടെ ഒന്ന് ഓർത്തോണേ. നമ്മുടെ പവർ സീരീസിന്റെ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് sigma n is equal to 0 to infinity a n z minus z zero the whole raise to n എന്ന് പറയുന്നതാണല്ലോ. സോ ഈ ഒരു സാധനത്തിന് നമ്മൾ ഈ പവർ സീരീസിന് എന്തെടുക്കുക? മോഡുലസ് എടുക്കുക. മോഡുലസ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അത് കമ്പ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട്. ഇപ്പൊ ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ആറാന്ന് വിചാരിച്ചു. ആ റിസൾട്ട് ലെസ് ദാൻ ഇൻഫിനിറ്റി ആണ് ഈ ഒരു വാല്യൂ എങ്കിൽ നമുക്ക് എന്ത് പറയാം? ഈ ഒരു പവർ സീരീസ് കൺവേർജ് ചെയ്യുമെന്ന് പറയാം. അതല്ല, ആറിന്റെ വാല്യൂ ഈക്വൽ ടു ഇൻഫിനിറ്റി, നമുക്ക് ഈ ഒരു റിസൾട്ട് ആയിട്ട് കിട്ടിയത് ഇപ്പൊ ഇൻഫിനിറ്റി ആണ് നമ്മുടെ റിസൾട്ട് എന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? നമ്മുടെ സീരീസ് ഡൈവേർജ് ചെയ്യുമെന്ന് പറയാം. ഇതാണ് പവർ സീരീസിന്റെ കൺവേർജൻസും ഡൈവേർജൻസും നമ്മൾ നോക്കുന്നത്. എങ്ങനെയാണ്? ആ തന്നിരിക്കുന്ന സീരീസിന്റെ മോഡുലസ് എടുക്കുക. മോഡുലസ് ലെസ് ദാൻ ഇൻഫിനിറ്റി ആണെങ്കിൽ അത് കൺവേർജ് ചെയ്യും, ഈക്വൽ ടു ഇൻഫിനിറ്റി ആണെങ്കിൽ അത് ഡൈവേർജ് ചെയ്യും. ഓക്കെ, പക്ഷെ നമുക്ക് മെയിൻലി പഠിക്കാനുള്ളത് റേഡിയസ് ഓഫ് കൺവേർജൻസ് എന്താണെന്നുള്ളതാണ് നമുക്ക് മെയിൻ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇപ്പൊ റേഡിയസ് ഓഫ് കൺവേർജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ക്യാപിറ്റൽ ആർ വെച്ചിട്ടാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. സോ റേഡിയസ് ഓഫ് കൺവേർജൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറഞ്ഞിരുന്നത്? How far from the center z zero the series converges. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ ഇസഡ് മൈനസ് ഇസഡ് സീറോയില് ഇസഡ് സീറോ എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു സീരീസിന്റെ സെന്റർ ആണ് അല്ലേ? ആ ഒരു ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ഒരു സീരീസ് അല്ലേ? ആ സീരീസിന്റെ സെന്റർ പോർഷനെയാണ് നമ്മൾ എന്തായിട്ട് വിളിക്കുന്നത്? ഇസഡ് സീറോ ആയിട്ട് വിളിക്കുന്നത്. സോ ആ സെന്റർ യൂണിറ്റിൽ നിന്നും എത്ര മാറിയാണ് നമ്മുടെ സീരീസ് കൺവേർജ് ആവുന്നത്? ഇപ്പൊ നമ്മുടെ ഇസഡ് സീറോ എന്ന് പറയുന്നത് 2 ആണെന്ന് വല്ലതും വിചാരിച്ചു. എന്നിട്ട് നമ്മൾ നോക്കും നമ്മുടെ ഈ സീരീസ് എവിടെയാണ് പോയി കൺവേർജ് ആവുന്നത്. നമ്മൾ കമ്പ്യൂട്ട് ചെയ്തിട്ട് നോക്കും എവിടെ പോയി അത് കൺവേർജ് ആവുന്നതെന്ന് നോക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവും ഈ 2-ൽ നിന്നും എത്ര ദൂരം മാറിയാണ്. ഇപ്പൊ ചിലപ്പോൾ അത് കൺവേർജ് ആവുന്നത് 4 വല്ലതും ആണെന്ന് വിചാരിച്ചു. ഇങ്ങനെയല്ല നോക്കുന്നത്, ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ സീരീസിന്റെ സെന്റർ എന്ന് പറയുന്നത് 2-ഉം നമുക്ക് കൺവേർജ് ആയ വാല്യൂ എന്ന് പറയുന്നത് ഇപ്പൊ 4 ആണെന്ന് വിചാരിച്ചു. അപ്പൊ ഇവർ തമ്മിലുള്ള ആ ഒരു ദൂരം എത്രയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റേഡിയസ് ഓഫ് കൺവേർജൻസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, എത്ര ദൂരം മാറിയിട്ടാണ് നമ്മുടെ Z0-ൽ നിന്നും നമ്മുടെ സീരീസ് പോയിട്ട് കൺവേർജ് ആവുന്നത്. അപ്പൊ ഈ റേഡിയസ് ഓഫ് കൺവേർജൻസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് പവർ സീരീസിൽ മെയിൻ ആയിട്ട് ഈ ഒരു കാര്യമാണ് പഠിക്കാനുള്ളത്. അപ്പൊ നമുക്കത് ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഈ റേഡിയസ് ഓഫ് കൺവേർജൻസ് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് രണ്ട് മെത്തേഡാണ് ഉള്ളത്. ഒന്ന് നമുക്കൊരു തിയറം യൂസ് ചെയ്യാൻ പറ്റും, പിന്നെ ഒന്ന് നമുക്കൊരു ടെസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. സോ ഈ രണ്ട് രീതി ഉപയോഗിച്ചിട്ട് അപ്പൊ നമുക്ക് ക്വസ്റ്റ്യന്റെ ഡിഫിക്കൽട്ടി അനുസരിച്ച് നമുക്ക് കയറി മാറി രണ്ടുപേരെ ഉപയോഗിക്കാം. ചില ക്വസ്റ്റ്യൻസ് തിയറം ഉപയോഗിച്ച് ചെയ്യാനായിരിക്കും എളുപ്പം, ചിലതാണെങ്കിൽ ടെസ്റ്റ് ഉപയോഗിച്ച് ചെയ്യാനായിരിക്കും എളുപ്പം. അപ്പൊ അതനുസരിച്ച് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ മാറ്റി മാറ്റി യൂസ് ചെയ്യാം. സോ തിയറം എന്ന് പറയുന്നത് ഇതാണ് കോഷി ഹഡമാറ്റ് തിയറം, അല്ലെ കോഷി തിയറം നമ്മൾ മെയിൻലി പറയും. സോ കോഷി തിയറം ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റേഡിയസ് ഓഫ് കൺവേർജൻസ് ആയ നമ്മുടെ ക്യാപിറ്റൽ ആർ കണ്ടുപിടിക്കാം. ഇല്ല എങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് യൂഷ്വൽ റേഷ്യോ ടെസ്റ്റ്. ഓക്കെ, ഒന്നെങ്കിൽ അപ്പം നമുക്ക് യൂഷ്വൽ റേഷ്യോ ടെസ്റ്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കോഷി തിയറം ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റേഡിയസ് ഓഫ് കൺവേർജൻസ് കണ്ടുപിടിക്കാം. അപ്പൊ നമ്മുടെ കോഷി ഹാഡമാർഡ് തിയറമാണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ ഇതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ട ഇക്വേഷൻ. അപ്പൊ എപ്പോഴും ഓർത്തോണം, ഈ ഒരു സാധനം കമ്പ്യൂട്ട് ചെയ്ത് കിട്ടുമ്പോഴേ നമുക്ക് കിട്ടുന്നത് 1/r ആണ് എന്നെപ്പോഴും ഓർത്തോണം. സോ ആർ കിട്ടാൻ വേണ്ടി ഈ റിസൾട്ടിന്റെ റെസിപ്രോക്കൽ എപ്പോഴും എടുക്കണം. അപ്പൊ എന്താ നമ്മുടെ ഇക്വേഷൻ നോക്കി, നമ്മുടെ ഇക്വേഷൻ എന്താ പറയുന്നത്, 1/r. R എന്ന് പറയുന്നത് നമ്മുടെ റേഡിയസ് ഓഫ് കൺവേർജൻസ് ആണല്ലോ നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, കൺവേർജൻസും ഡൈവേർജൻസും റേഡിയസ് ഓഫ് കൺവേർജൻസും എല്ലാം കൂടെ കൺഫ്യൂസ് ചെയ്യല്. ഇത് എൻറ്റയർലി പുതിയൊരു ഇതാണ്. ഇവിടെ നമ്മൾ കൺവേർജ് ആവൂ, ഏത് പോയിന്റിലേക്കാണ് കൺവേർജ് ആവുന്നത് എന്നുള്ളതാണ് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്തത്. ഡൈവേർജൻസ് വരുന്നതേ ഇല്ല. സോ ഈ ഒരു ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത് ഈ ഒരു പ്രോപ്പർട്ടി ഇത് തമ്മിൽ കൺഫ്യൂസ് ചെയ്യല്. ഇത് ജസ്റ്റ് ഒരു പ്രോപ്പർട്ടി ആയിട്ട് ജസ്റ്റ് പഠിച്ചിരുന്നാൽ മാത്രം മതി. നമുക്ക് പ്രോബ്ലംസ് ചെയ്യാനായിട്ടുള്ളത് റേഡിയസ് ഓഫ് കൺവേർജൻസിലാണ്. Okay, so radius of convergence അത് നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് റേഡിയസ് ഓഫ് കൺവേർജൻസ് കണ്ടുപിടിക്കാം. അപ്പൊ ഒന്നെന്ന് പറയുന്നത് എന്താണ്, കോഷി ഹാഡ്മാറ്റ് തിയറം ആണ്. കോഷി ഹാഡ്മാറ്റ് തിയറം പറയുന്നത് നമ്മുടെ reciprocal of radius of convergence, അതായത് 1/r is equal to limit n tends to infinity supremum of modulus of a n raise to 1/n. ഇവരൊക്കെ ആരാന്ന് ഇപ്പൊ കുറച്ചൊരു ഐഡിയ കിട്ടിക്കാണുമല്ലോ. ആരാ നമ്മുടെ ക്യാപിറ്റൽ ആർ എന്ന് പറയുന്നത്? Radius of convergence. ആരാ എ എൻ എന്ന് പറയുന്നത്? നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ പവർ സീരീസിന്റെ ജനറൽ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? A n into z minus z zero the whole raise to n അല്ലേ? Sigma n is equal to 0 to infinity. So ഈ ഒരു കോഎഫിഷ്യന്റ്, നമ്മുടെ വേരിയബിളിന്റെ കൂടെ വരുന്ന കോഎഫിഷ്യന്റ് ആണല്ലോ ആരെന്ന് പറയുന്നത്, നമ്മുടെ എ എൻ എന്ന് പറയുന്നത് അല്ലേ? ആ എ എന്നിന്റെ മോഡുലസ് എടുക്കണം. ആ മോഡുലസിന് എന്ത് പവർ കൊടുക്കണം? നിങ്ങൾ 1 ബൈ എൻ കൊടുക്കണം അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ഒരു വാല്യൂ കിട്ടും. അതിൽ സുപ്രീമം എടുക്കുക. സുപ്രീമം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ഒരു സെറ്റ് ഓഫ് വാല്യൂസ് ആയിട്ടാ കിട്ടി. ഇപ്പൊ 2, 4, 6 എന്ന് വല്ലതും കിട്ടിയെന്ന് വിചാരിച്ചു. സുപ്രീമം എടുക്കാന്ന് പറയുമ്പോൾ അതിനകത്ത് ഹയസ്റ്റ് വാല്യൂ, ഹയസ്റ്റ് വാല്യൂ ആരാണ്? 6 ആണ്. അപ്പൊ നമ്മൾ എന്താ എടുക്കുക? 6 ആയിരിക്കും എടുക്കുക. പ്രോബ്ലം ചെയ്യുമ്പോൾ അതൊക്കെ മനസ്സിലാവും. ജസ്റ്റ് ഒരു കൺസെപ്റ്റ് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളേ. അപ്പൊ നമുക്ക് എ എൻ എന്ന് പറഞ്ഞ ആരാണ്? നമ്മുടെ കോഎഫിഷ്യന്റ് ആണ്. അയാളുടെ മോഡുലസ് എടുത്തിട്ട് പവർ ആയിട്ട് എന്ത് കൊടുക്കണം? 1 ബൈ എൻ കൊടുക്കണം. അവിടെ കിട്ടുന്ന റിസൾട്ടിൽ സുപ്രീമം എടുക്കുക. ആ സുപ്രീമം എടുത്തിട്ട് ആ വാല്യൂവിൽ എന്ത് കൊടുക്കണം? നമ്മുടെ ലിമിറ്റ് അപ്ലൈ ചെയ്യണം. ലിമിറ്റ് എന്താണ്? N turns to infinity. അങ്ങനെ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു റിസൾട്ട് കിട്ടുമല്ലോ. എന്തെങ്കിലും റിസൾട്ട് നമുക്ക് കിട്ടില്ല? ഇപ്പൊ കിട്ടുന്ന റിസൾട്ട് എക്സ് ആണെന്ന് വിചാരിച്ചു. അപ്പൊ 1 ബൈ ആർ ആയിട്ട് നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ടാവും? എക്സ് ആണെന്ന് വിചാരിച്ചു. ഒരു കോൺസ്റ്റന്റ് ഏതൊരു വാല്യൂ ആണ്, എക്സ് ആണ് എങ്കിൽ ആർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇതിന്റെ റെസിപ്രോക്കൽ എന്ന് പറയുമ്പോൾ 1 ബൈ എക്സ് ആയിട്ട് വേണം എടുക്കാൻ. അതാണ് ഞാൻ ഇവിടെ കൊടുത്തേക്കുന്നത്. രണ്ട് സെയിം ഇക്വേഷൻ തന്നെയാണ്. ഈ ഒരു ഇക്വേഷൻ പഠിച്ചു വെച്ചിരുന്നാൽ നമുക്ക് റിസൾട്ടിനെ പിന്നെ അങ്ങ് റെസിപ്രോക്കൽ എടുത്താണ്. എപ്പോഴും ഓർത്തോണം, നമ്മൾ കോഷി തിയറം ഉപയോഗിച്ചിട്ട് നമ്മൾ റേഡിയസ് ഓഫ് കൺവേർജൻസ് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് 1 ബൈ ആർ ആണ് കിട്ടിയേക്കുന്നത്. ആറ് കിട്ടാൻ വേണ്ടിയിട്ട് അതിന്റെ റെസിപ്രോക്കൽ എടുക്കണം എന്നുള്ള കാര്യം മറന്നു പോവാതിരുന്നാൽ മതി. ഓക്കെ, സോ ഇതാണ് നമ്മുടെ കോഷി തിയറത്തിന്റെ ഇക്വേഷൻ ആയിട്ട് വന്നേക്കുന്നത്. ഇക്വേഷൻ കണ്ട് പേടിക്കൊന്നും വേണ്ട. പ്രോബ്ലം ചെയ്യുമ്പോൾ അത് ഭയങ്കര സിമ്പിൾ ആണെന്ന് മനസ്സിലാവും. ഓക്കെ, നമുക്ക് അത്ര കാണാപ്പാഠം പഠിക്കാൻ വേണ്ടി അത്ര പാടുള്ളതൊന്നും കിട്ടില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുമല്ലോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിത് നോക്കണ്ടേ? ഇത് കോഷി ഹാഡമാർഡ് തിയറം വെച്ചിട്ട് നമുക്ക് രണ്ട് റിസൾട്ട് ആണുള്ളത്. ഒന്ന്, നമ്മുടെ ഈ ആറിന്റെ വാല്യൂ വെച്ചിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ഒന്ന്, നമ്മുടെ ഈ സീരീസ് എല്ലായിടത്തും കൺവേർജ് ആവോ അതോ ഒരൊറ്റ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു പോയിന്റ് അല്ലെങ്കിൽ നമ്മുടെ സെന്ററിലേക്ക് മാത്രമേ കൺവേർജ് ആകത്തുള്ളൂ എന്നുള്ളതാണ് മെയിൻലി ഈ തിയറം വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഈ തിയറം വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാം? നമ്മുടെ റേഡിയസ് ഓഫ് കൺവേർജൻസ് ആയ ആറ് കണ്ടുപിടിക്കുക. പിന്നെ ഈ ആറിന്റെ വാല്യൂ നോക്കിയിട്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? നമ്മുടെ സീരീസ് എല്ലായിടത്തും കൺവേർജ് ആവോ, എല്ലാ പോയിന്റ്സിലും കൺവേർജ് ആവോ, അതോ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള പോയിന്റ്, അതായത് നമ്മുടെ സെന്റർ ആയ ഇസഡ് സീറോ, ഇസഡ് സീറോയുടെ വാല്യൂ സെന്റർ ആയതുകൊണ്ട് സീറോ ആയിട്ടായിരിക്കും നമ്മൾ എടുക്കുന്നത്. ആ സീറോ എന്ന് പറയുന്ന ഒറ്റ പോയിന്റിലേക്ക് മാത്രമായിരിക്കും എന്താവുന്നത്, കൺവേർജ് ആവുന്നത് എന്നാണ് നോക്കുന്നത്. അതിന് നമുക്ക് ഇത് കണ്ടോ, limit supremum of n tends to infinity mod a n raise to 1 by എന്ന് പറയുമ്പോൾ ഈ ഒരു സാധനം ഇത് കമ്പ്യൂട്ട് ചെയ്ത് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് is equal to 0 ആണ് എങ്കിൽ ആർ എന്തായിരിക്കും? ഇൻഫിനിറ്റി ആയിരിക്കും അല്ലേ? ഇപ്പൊ 1 ബൈ ആർ ചെയ്തു. ഇപ്പൊ ഈ സാധനം ഇക്വേറ്റ് ചെയ്തപ്പോ എനിക്ക് കിട്ടി എന്താണ്? ഇൻഫിനിറ്റി ചെയ്തപ്പോ എനിക്ക് കിട്ടിയത് 0 ആണ് എങ്കിൽ ഈ ഒരു സാധനം ചെയ്ത് കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയത് സീറോ ആണ് എങ്കിൽ നമുക്ക് എന്ത് പറയാം? ഇവിടെ നമുക്ക് ലിമിറ്റ് അപ്ലൈ ചെയ്യാൻ പിന്നെ ഒന്നും ഉണ്ടാവില്ല. Limit n tends to infinity കൊടുക്കുമ്പോഴത്തേക്ക് അത് മനസ്സിലാവും. സോ അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? നമ്മുടെ ആർ എന്ന് പറയുന്നത് is equal to infinity. നമ്മൾ ഇത് കമ്പ്യൂട്ട് ചെയ്ത് നമ്മുടെ ആറിന്റെ value is equal to infinity ആയിട്ടാണ് കിട്ടിയത് എങ്കിൽ നമുക്ക് എന്ത് പറയാം? നമ്മുടെ സീരീസ് എല്ലായിടത്തും കൺവേർജ് ആവും. അതല്ല, നമ്മുടെ ആറിന്റെ value is equal to zero ആയിട്ടാണ് കിട്ടിയേക്കുന്നത് എങ്കിൽ നമുക്ക് എന്ത് പറയാം? Z is equal to z naught എന്ന് പറയുന്ന ആ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ മാത്രമേ നമ്മുടെ ആർ കൺവേർജ് ആവത്തുള്ളൂ. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി, പ്രോബ്ലം ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവും. ഓക്കെ, ഇപ്പൊ ഇത്രയും മാത്രം മനസ്സിലാക്കുക. കോഷി ഹാർട്ട്മാൻ തിയറം ഉപയോഗിക്കുന്നത് റേഡിയസ് ഓഫ് കൺവേർജൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. റേഡിയസ് ഓഫ് കൺവേർജൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സീരീസിന്റെ സെന്റർ പോർഷൻ ആയിട്ടുള്ള ഇസഡ് സീറോയും നമ്മുടെ കൺവേർജ് ചെയ്യുന്ന പോയിന്റും തമ്മിൽ എന്തോരം ദൂരമുണ്ട് എന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ റേഡിയസ് ഓഫ് കൺവേർജൻസ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, സോ ദേ ഇവിടെ ഒരു വിഷ്വൽ റെപ്രസെന്റേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ നമുക്കിനി ഒരു ആബ്സല്യൂട്ട്ലി കൺവേർജ് ആവോ, അല്ലെങ്കിൽ നമ്മുടെ സീരീസ് ഡൈവേർജ് ആവോ, അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് കൂടെ വേണമോ എന്നൊക്കെ നോക്കാൻ വേണ്ടി നമ്മുടെ ഈ കോഷി ഹാർട്ട്മാൻ തിയറം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സോ ഇതൊരു സർക്കിൾ റെപ്രസെന്റേഷൻ ആയിട്ട് ഓർത്തു വെച്ചു. നമ്മുടെ സർക്കിളിന്റെ ഇക്വേഷൻ ആയിട്ട് അവർ പറയുന്നത് എന്താണ്? Mod z is equal to r എന്ന് പറയുന്നത് നമ്മുടെ സർക്കിളിന്റെ ഇക്വേഷൻ ആണ്. ആ സർക്കിളിന്റെ സെന്റർ എന്ന് പറയുന്നത് സീറോയും റേഡിയസ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ ആറുമായിട്ട് വന്നേക്കുന്ന ഒരു സർക്കിൾ ഉണ്ട്. ആ സർക്കിളിന്റെ ഇക്വേഷൻ ആയിരിക്കും എന്ന് പറയുന്നത് ഈ mod z is equal to r എന്ന് പറഞ്ഞേക്കുന്നത്. ഓക്കെ, സീറോ ഇവിടെ സെന്റർ ഉണ്ട്, ആർ എന്ന് പറയുന്ന റേഡിയസ് ഉണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യും? ഈ മോഡ് ഇസഡ് കണ്ടുപിടിക്കും. ഈ മോഡ് ഇസഡ് കണ്ടുപിടിക്കുമ്പോൾ നമ്മുടെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? ലെസ് ദാൻ ആർ ആണ്. ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ റേഡിയസ് ആണ് അല്ലേ? സോ ലെസ് ദാൻ ആർ ആണ് എങ്കിൽ നമ്മൾ എന്ത് പറയും? നമ്മുടെ സീരീസ് കൺവേർജ് ചെയ്യുമെന്ന് പറയും. ലെസ് ദാൻ ആർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സർക്കിളിന് അകത്തുള്ള ഏതെങ്കിലും ഒരു പോയിന്റ് ആയിട്ടാണ് നമ്മുടെ ഇസഡ് കിട്ടിയേക്കുന്നത് എങ്കിൽ നമ്മൾ എന്ത് പറയും? നമ്മുടെ സീരീസ് കൺവേർജ് ചെയ്യും, ആബ്സല്യൂട്ട്ലി കൺവേർജ് ചെയ്യും എന്ന് പറയും. അതല്ല, നമ്മുടെ ഈ ഇസഡ് എന്ന് പറയുന്ന പോയിന്റ് ഈ സർക്കിളിന് പുറത്തെവിടെയെങ്കിലും ആയിട്ടാണ് കിട്ടിയേക്കുന്നത് എങ്കിൽ നമ്മൾ എന്ത് പറയും? നമ്മുടെ സീരീസ് ഡൈവേർജ് ചെയ്യും എന്ന് പറയും. ഇനി അതല്ല, ഇനി ഇങ്ങനെ ഒരു രീതിയിലാക്കി കിട്ടുന്നത് വെച്ചോ, ഈ സർക്കിളിന് അകത്തൊരു ഇന്നർ സർക്കിൾ ഉണ്ട്, വേറൊരു ചെറിയ സ്മോൾ ആർ റേഡിയസ് വരുന്ന ഒരു ഇന്നർ സർക്കിൾ ഉണ്ട്. അതിനകത്ത് എവിടെയെങ്കിലുമാണ് നമ്മുടെ ഇസഡ് എന്ന് പറഞ്ഞ പോയിന്റ് വന്നിട്ടുള്ളത് എങ്കിൽ നമ്മൾ എന്ത് പറയും? സീരീസ് യൂണിഫോംലി കൺവേർജ് ചെയ്യും എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ചില കേസസിൽ നമുക്ക് ആബ്സല്യൂട്ട്ലി കൺവേർജന്റ് ആണോ ഡൈവേർജന്റ് ആണോ എന്നൊക്കെയുള്ള കേസസ് ഒക്കെ വരും. അപ്പൊ നമ്മൾ ഇതേപോലെ മോഡ് ഇസഡ് കണ്ടുപിടിച്ചിട്ട് അത് നമ്മുടെ ആർ എന്ന് പറയുന്ന റേഡിയസുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്തിട്ടായിരിക്കും നമ്മളിത് ചെയ്യുന്നത്. ഇതും കൂടെ കോഷി തിയറം പഠിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കും. അപ്പൊ മെയിൻലി നമ്മൾ എന്താ ചെയ്യുന്നത്? റേഡിയസ് ഓഫ് കൺവേർജൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോഷി തിയറം ഉപയോഗിക്കുന്നത്. അതിന്റെ ഇക്വേഷൻ ആണ് ഇത്. ആ കിട്ടിയ വാല്യൂ വെച്ചിട്ട് r is equal to infinity ആയിട്ടാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ നമ്മുടെ എന്താണ്, എല്ലായിടത്തും നമ്മുടെ സീരീസ് കൺവേർജ് ആവുന്നുണ്ട്. ഇനി is equal to zero എന്നാ കിട്ടുന്നതെങ്കിൽ ഒരു പർട്ടിക്കുലർ പോയിന്റ് മാത്രമായിരിക്കും അത് എന്താവുന്നത്, കൺവേർജ് ആവുന്നത്. പിന്നെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ആബ്സല്യൂട്ട്ലി കൺവേർജ് ആവുന്നുണ്ടോ, ഡൈവേർജ് ആവുന്നുണ്ടോ, അല്ലെ യൂണിഫോംലി കൺവേർജ് ആവുകയാണോ സീരീസ് എന്നൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? ദേ ഈ ഒരു രീതിയിൽ നോക്കിയാൽ മതി. അപ്പൊ mod z less than R എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കിളിന് അകത്താണ് പോയിന്റ്. അങ്ങനെയാണ് വന്നേക്കുന്നതെങ്കിൽ സീരീസ് എന്താണ്? ആബ്സല്യൂട്ട്ലി കൺവേർജ് ചെയ്യും. Mod z greater than R എന്ന് പറയുമ്പോൾ എന്താണ്? സർക്കിളിന് പുറത്തുള്ള ഒരു പോയിന്റ് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ സീരീസ് ഡൈവേർജ് ചെയ്യും. ഇനി അതല്ല, നമ്മൾ സർക്കിളിനകത്ത് ഒരു സ്മോൾ ആർ റേഡിയസ് വരുന്ന വേറൊരു സർക്കിൾ വരച്ചു, അതിനകത്താണ് നമ്മുടെ ഇസഡ് വന്നിട്ടുള്ളത് എങ്കിൽ നമുക്ക് എന്ത് പറയാം? സീരീസ് യൂണിഫോംലി കൺവേർജ് ചെയ്യുമെന്ന് പറയാം. ഓക്കെ, ഇത്രയും ക്ലിയർ ആണോ? ഇത്രയും ക്ലിയർ ആണോ? അപ്പൊ ഇതായിരുന്നു നമുക്ക് എന്ത് പറഞ്ഞ കോഷി തിയറം ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇനി നമുക്ക് ഒരു വഴികളുണ്ട്. ഇതാണ് കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ടുള്ള വഴി. പക്ഷെ ചില കേസിൽ നമുക്ക് തിയറം യൂസ് ചെയ്യുന്നതായിരിക്കും എളുപ്പം. അത് പ്രോബ്ലം ചെയ്യുമ്പോൾ മനസ്സിലാവും എവിടെ ഇങ്ങനെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് രണ്ട് രീതിയിലും ചെയ്തു നോക്കാം. സോ എന്താണ് ആർ എന്ന് പറയുന്നത്? നമ്മുടെ എന്താ റേഡിയസ് ഓഫ് കൺവേർജൻസ് കണ്ടുപിടിക്കാനായിട്ട് ചില സമയത്ത് നമ്മുടെ റേഷ്യോ ടെസ്റ്റ് ആയിരിക്കും നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ റേഷ്യോ ടെസ്റ്റിന്റെ ഇക്വേഷൻ. റേഷ്യോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ ആരാന്നറിയാലോ, ആ ഒരു ഇസഡ് മൈനസ് ഇസഡ് സീറോയുടെ റേസ് ടു എന്നിന്റെ കോഎഫിഷ്യന്റ് ആയിട്ട് വരുന്ന ആളാണ് എ എൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ആ എ എൻ എടുക്കുക, ബൈ എന്ത് ചെയ്യണം? എ എൻ പ്ലസ് വൺ ചെയ്യുക. ഇപ്പൊ നമുക്ക് എ എൻ ആയിട്ട് കിട്ടിയത് ടു എൻ എന്നാന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പൊ കോഎഫിഷ്യന്റ് ആയിട്ട് കിടന്നത് ടു എൻ ആന്ന് വിചാരിച്ചു. അപ്പൊ എന്ത് ചെയ്യണം? ടു എൻ എടുക്കണം, by two n plus one എന്ന് പറയുമ്പോൾ എന്താ? എൻ ഉള്ളിടമെല്ലാം എൻ പ്ലസ് വൺ ആക്കണം, അത്രേ ഉള്ളൂ. എന്നിട്ട് അതിന്റെ എന്തെടുക്കുക? മോഡുലസ് എടുക്കുക. ആ വാല്യൂലേക്ക് എന്ത് ചെയ്യണം? ലിമിറ്റ് അപ്ലൈ ചെയ്യണം. ലിമിറ്റ് എന്താ അപ്ലൈ ചെയ്യേണ്ടത്? എൻ ടേൺസ് ടു ഇൻഫിനിറ്റി, ഇത്രയേ ഉള്ളൂ. ഇതിന്റെ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും നമുക്ക് എന്ത് കണ്ടുപിടിക്കാനായിട്ട്, റേഡിയസ് ഓഫ് കൺവേർജൻസ്. നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് ഉപയോഗിച്ചിട്ട് ചെയ്യണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. ചില കോംപ്ലിക്കേറ്റഡ് ആവും നമ്മൾ തിയറം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. സോ ചില സമയത്ത് ഇത് വെച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ടുള്ളത്. ഓക്കെ, അത് പ്രോബ്ലം ചെയ്യുമ്പോൾ പയ്യെ പയ്യെ മനസ്സിലാവും ഏത് എങ്ങനെ കൊടുക്കണമെന്നുള്ളത്. അപ്പൊ മനസ്സിലായോ? റേഡിയസ് ഓഫ് കൺവേർജൻസ് നമ്മുടെ പവർ സീരീസിന്റെ കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് രണ്ട് വഴിയുണ്ട്. ഒന്നെങ്കിൽ കോഷി തിയറം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ റേഷ്യോ ടെസ്റ്റ് യൂസ് ചെയ്യുക.